സിനിമ സീരിയൽ താരം മാത്രമല്ല, യൂട്യൂബറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും കൂടിയാണ് ശ്രീവിദ്യ മുല്ലച്ചേരി. കാസർഗോഡിന്റെ മണ്ണിൽ നിന്നും അഭിനയത്തോടുള്ള അതിയായ സ്നേഹം കൊണ്ട് സിനിമയിലെത്തിയ ശ്രീവിദ്യ ഇതിനോടകം നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു കഴിഞ്ഞു. തുടക്കം സിനിമയിൽ നിന്നും ആയിരുന്നുവെങ്കിലും മിനിസ്ക്രീൻ ഷോകളിലാണ് ശ്രീവിദ്യയെ പോപ്പുലറാക്കിയത്. അതിൽ പ്രധാന പങ്ക് ഫ്ലവേഴ്സിൽ സംപ്രേഷണം ചെയ്യുന്ന സ്റ്റാർ മാജിക് എന്ന പ്രോഗ്രാമിനുണ്ട്. അടുത്തിടെയായിരുന്നു ശ്രീവിദ്യയുടെ വിവാഹം കഴിഞ്ഞത്. സംവിധായകൻ രാഹുൽ രാമചന്ദ്രനാണ് നടിയെ വിവാഹം ചെയ്തത്. ഹൽദി, സംഗീത്, വിവാഹം, റിസപ്ഷൻ തുടങ്ങിയ എല്ലാം കൊണ്ടും ഒരാഴ്ചയോളം നീണ്ടുനിന്ന ആഘോഷമായിരുന്നു വിവാഹം. മാത്രമല്ല, ചില വിവാദങ്ങളും ഇവരുടെ വിവാഹത്തോടനുബന്ധിച്ച് ഉയർന്നിരുന്നു. വിവാഹിതയായ ശേഷം ശ്രീവിദ്യ വ്ലോഗുകളിൽ നിരന്തരം രാഹുലിന്റെ അസാന്നിധ്യമുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി ഇരുവരും ഒരുമിച്ചുള്ള വീഡിയോകളൊന്നും എവിടെയും വരുന്നില്ല. അതുകൊണ്ട് തന്നെ രാഹുലിനെക്കുറിച്ചുള്ള ആരാധകരുടെ ചോദ്യങ്ങൾ നിരവധി നിരന്തരം ശ്രീവിദ്യയ്ക്ക് നേരിടേണ്ടി വന്നു. ഇപ്പോഴിതാ എല്ലാത്തിനുമുള്ള ഒരു മറുപടിയെന്ന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ശ്രീവിദ്യ. ഞാനും നന്ദുവും ഇപ്പോൾ ഒരുമിച്ചല്ല താമസം, കാരണമിതാണ് എന്ന തലക്കെട്ടോടു കൂടിയാണ് വിശദീകരണ വീഡിയോയുമായി ശ്രീവിദ്യ എത്തിയത്. സാഡ് ബി ജി എമ്മും ദുഃഖിപ്പിക്കുന്ന മുഖവുമായാണ് ശ്രീവിദ്യ തംബ്നെയിലിലും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. തംബ്നെയിൽ കണ്ടാൽ ഇരുവരുടെയും കുടുംബജീവിതത്തിൽ എന്തെങ്കിലും സംഭവിച്ചുവോ എന്ന സംശയം ആളുകൾക്ക് തോന്നിയേക്കാം. താനും നന്ദുവും ഇപ്പോൾ ഒരുമിച്ചല്ലെന്നും ആരെയും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ലെന്നും വീഡിയോയിൽ ശ്രീവിദ്യ പറയുന്നുണ്ട്. രാഹുലുമായി വേർപിരിഞ്ഞു നിൽക്കാനുള്ള കാരണവുമായി ശ്രീവിദ്യ ഇങ്ങനെയാണ് പറഞ്ഞത്. നിങ്ങൾ തംബ്നെയിൽ കണ്ടത് ശരിയാണ്. നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ഞാനും നന്ദുവും ഇപ്പോൾ ഒരുമിച്ചല്ല. ഞങ്ങളുടെ ഹണിമൂൺ പീരീഡാണ്. ആ സമയത്ത് ഒരുമിച്ചില്ലാത്തതിൽ നല്ല വിഷമമുണ്ട്. എന്താണ് ഒരുമിച്ച് വീഡിയോ ഇടാത്തത് എന്നൊക്കെ നിങ്ങൾ നിരന്തരം ചോദിക്കുന്നു. അതിന്റെ കാരണം വന്ന് പറയാൻ വേണ്ടിയാണ് ഇങ്ങനെയൊരു വീഡിയോ. ഇത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ എന്റെ ആദ്യത്തെ വീഡിയോ ആണ്. ഇങ്ങനെയായിരുന്നില്ല വീഡിയോ ഇട്ട് തുടങ്ങണമെന്ന് ഞാൻ കരുതിയത്. ഒരുപാട് നാളുകളായി ഞങ്ങൾ ഒരുമിച്ച് നിന്നിട്ട്. അതുകൊണ്ട് ഒരുമിച്ചുള്ള വീഡിയോ ഇടാത്തതെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീവിദ്യ സംസാരിച്ചു തുടങ്ങി. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും വേർപിരിഞ്ഞു നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ മനഃപൂർവമല്ല, ഞങ്ങൾ പോലും ചിന്തിക്കാത്ത കാര്യങ്ങളാലാണ്. ഞങ്ങളുടെ രണ്ടുപേരുടെയും ആഗ്രഹ സഫലീകരണത്തിന്റെ ഭാഗമായി ഇപ്പോൾ ഈ വേർപിരിയൽ അത്യാവശ്യമായി വന്നു. ഇതിനിടയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഞങ്ങൾ പരസ്പരം കണ്ടു. എന്റെ സോഷ്യൽ മീഡിയ ഫോളോ ചെയ്യുന്നവർക്ക് അത് അറിയാം. ഒരുപാട് നാളായി ഞങ്ങൾ ഒരുമിച്ച് നിന്നിട്ട്. പിന്നെ നിങ്ങളിൽ പലരും അറിഞ്ഞിട്ടുണ്ടാവും ഞങ്ങളൊരു ക്ലോത്തിങ് ബ്രാൻഡ് തുടങ്ങിയത്. അതിന്റെ ആദ്യ ഫിസിക്കൽ സ്റ്റോർ തുടങ്ങുന്നത് കാസർഗോഡാണ്. കെറ്റയർ എന്നാണ് പേര്. ഞങ്ങളുടെ കൂടി ഒരു ടീം തന്നെയുണ്ട്. സ്വന്തമായൊരു ക്ലോത്തിങ് ബ്രാൻഡ് എന്റെ വലിയ ആഗ്രഹമാണ്. അതിനൊപ്പം നന്ദുവിന്റെ ആഗ്രഹപ്രകാരം സുഹൃത്തുക്കൾക്കൊപ്പം ഒരു റെസ്റ്റോറന്റും ഈ ജനുവരിയിൽ ആരംഭിച്ചു. ഈ തിരക്കുകൾ കാരണമാണ് ഒരുമിച്ചില്ലാത്തതെന്നും ശ്രീവിദ്യ പറയുന്നു. ക്യാമ്പസ് ഡയറി എന്ന സിനിമയിലൂടെ ശ്രീവിദ്യ അഭിനയിച്ചു തുടങ്ങിയത്. ഒരു കുട്ടനാടൻ വ്ലോഗ്, ഒരു പഴയ ബോംബ് കഥ, നൈറ്റ് ഡ്രൈവ്, സത്യം മാത്രമേ ബോധിപ്പിക്കാവൂ എന്നിങ്ങനെ നിരവധി ചിത്രങ്ങളിൽ ശ്രീവിദ്യ ഇതിനോടകം തന്നെ അഭിനയിച്ചിട്ടുണ്ട്.